വിവിധ ഭാഷകൾ കലർന്നതാണ് നമ്മുടെ മലയാളം എന്ന് പറയുന്നത് തന്നെ. മലയാളത്തിന് അക്ഷരം വരുന്നതിന് മുമ്പ് അറബി കൊണ്ട് മലയാളം എഴുതിയിട്ടുണ്ട്. തമിഴ് അക്ഷരം ഉപയോഗിച്ചുകൊണ്ട് മലയാളികൾ പഠനം നടത്തിയിട്ടുണ്ട്. കേരളക്കരയിൽ വിദ്വേഷത്തിൻ്റെയും വെറുപ്പിൻ്റെയും ആശയങ്ങൾ ഉയർന്നു വന്ന സമയത്ത് അവയെ മുഴുവനും നിഷ്കാസനം ചെയ്യാൻ ഇവിടുത്തെ പണ്ഡിതന്മാർ, യതിവര്യന്മാർ മാതൃക കാണിച്ചിട്ടുണ്ട്. അധിനിവേശ ശക്തികളോട് തോളോട് തോൾ ചേർന്ന് പ്രതിരോധിച്ച കേരളത്തിൻ്റെ മക്കൾ, ഹിന്ദുവും മുസൽമാനും ക്രിസ്തുവും യഹൂദനും ഒന്നുപോൽ ചേർന്ന് പ്രവർത്തിച്ച ഈ നാട്, ചെത്തിയും ചെമ്മന്തിയും ചെമ്മരുത്തിയും ചാര പിച്ചക ചെണ്ടും ചാർന്ന മന്ദിരാങ്കണം പോലെ എന്ന് അലങ്ക അതിനെ വർണ്ണിച്ചുകൊണ്ട് കവികൾ പാടിയിട്ടുള്ള നാട് ഈ മലപ്പുറം. മലപ്പുറത്തുകാരൻ ഒരു മഹാമനീഷിയുടെ മസാറ് നമുക്ക് ഇസ്തംബൂളിൽ കാണാം. ലോക ഭരണകൂടത്തിന്റെ കേന്ദ്രമായിരുന്ന കുസ്റ്റാന്റിനോപ്പിൾ ആരംഭ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ലതുഫ്തഹന്നൽ ഖുസ്തുന്തീനിയ, Constantinople will be conquered. Constantinople conquered. ഏതാണ് ഈ കോൺസ്റ്റാന്റിനോപ്പിൾ? ലനിഅമൽ അമീറു അമീറുഹാ വലനിഅമൽ ജയ്ഷു ദാലിക്കൽ ജയ്ഷ്. ഏറ്റവും മാനവികതയുള്ള, സൗഹാർദ്ദമുള്ള, ഏറ്റവും കരുത്തുള്ള, ഈമാനുള്ള, വിശ്വാസമുള്ള ഒരു സമൂഹവും അതിൻ്റെ കരുത്തുറ്റ നായകനുമാണ് കോൺസ്റ്റാന്റിനോപ്പിൾ കീഴടക്കുന്നത്. അത് മുഹമ്മദ് അൽ ഫാത്തിഹ് റഹ്മത്തുള്ളാഹി അലൈഹിയാണ്. അറുന്നൂറ് കൊല്ലം ലോകത്ത് അടക്കി ഭരിച്ച മഹാ ഓട്ടമൻ എംപയർ എന്ന് പറയുന്ന ഉസ്മാനിയ ഖിലാഫത്ത്, മഹ്മൂദ് സാനി, അബ്ദുൽ ഹമീദ് സാനി, ടോപ്പ് കാപ്പ് ടോപ്പ് കാപ്പെ മ്യൂസിയത്തിന്റെ സമീപം വിശാലമായ ചത്വരത്തിൽ ഒരു ഭാഗത്ത് സുൽത്താൻ അഹമ്മദ് മസ്ജിദുണ്ട്, ബ്ലൂ മോസ്ക് എന്ന പേരിൽ അറിയപ്പെടുന്ന മറ്റൊന്ന് ടോപ്പ് കാപ്പി മസ്ജിദ് ഉണ്ട്, അയാസോഫിയായുണ്ട്. അതിനപ്പുറത്ത് സുൽത്താൻ അബ്ദുൽ ഹമീദ് സാനിയുടെ മസോലിയം. അതിനു ചാരത്ത് ധാരാളം തല ഉയർത്തി നിൽക്കുന്ന മീസാൻ കല്ലുകൾ. അതിലൊന്നിൽ എഴുതിയത് കാണാം, ഫസിൽ പാഷ. ഫസിൽ പാഷ എന്ന് പറയുന്നത് സയ്യിദ് ഫതിൽ പൂക്കോയ തങ്ങൾ, പൂക്കോയാന്റെ റാത്തീബ്, ധാരാളം ഗ്രന്ഥങ്ങൾ രചിച്ചിട്ടുള്ള, ഈ നാടിന് അറിവ് പകർന്നിട്ടുള്ള, ഈ നാടിന്റെ മോചനത്തിന് വേണ്ടി സാമ്രാജ്യത്വ ശക്തികൾക്കെതിരെ കരുത്തുള്ള നായകനായി പ്രവർത്തിച്ച സയ്യിദ് ഫസിൽ തങ്ങളവറുകളുടേതാണ് ആ മസാറു ഷരീഫ്. അവർ ലൊഫാറിന്റെ ഭരണാധികാരി ഗവർണറായിരുന്നു, ഇസ്തംബൂളിലെ മിനിസ്റ്ററായിരുന്നു. അവരുടെ പിതാവ് സയ്യിദ് അലവി തങ്ങൾ, അവരാണ് നമ്മോടൊപ്പം ഇവിടെയുള്ളത്. മമ്പുറം തങ്ങൾ ഉപ്പാപ്പ. ഇന്നും കേരളീയന്റെ ആത്മാവിന്റെ ഊർജമാണ് മമ്പുറം തങ്ങൾ. ആത്മീയ ഗുരുവാണ്. ഇമാമും ഖത്തീബുമായി ദിക്റും സ്വലാത്തുമായി ഉപദേശങ്ങളും ചികിത്സയുമായി സമൂഹത്തിന്റെ പ്രശ്നങ്ങൾക്ക് പരിഹാരമായി നിലകൊള്ളുമ്പോൾ ബ്രിട്ടീഷുകാരനെതിരെ, പാശ്ചാത്യ ശക്തികൾക്കെതിരെ ഇവിടുത്തെ സർവമതസ്ഥരെയും
യോജിപ്പിച്ചു കൊണ്ടുപോകുന്നത് മമ്പുറം തങ്ങളാണ്. വർണ്ണവിവേചനത്തിന്റെയും ജാതീയ ഉച്ചനീചത്വത്തിന്റെയും പേരിൽ മനുഷ്യർ തട്ടുകളായി കാണുന്നൊരു കാലമായിരുന്നു അത്. മഹാനായ ശേഖ് സൈനുദ്ദീൻ മഖ്ദൂം
ഓർമ്മപ്പെടുത്തുന്നുണ്ട് ആ കാലഘട്ടത്തിലെ താഴ്ന്ന അനുവദിക്കുന്നില്ല എന്ന് തങ്ങളോട് പരാതി പറയുമ്പോൾ ഈ നാടിന്റെ മതമൈത്രിയുടെ സന്ദേശമായിട്ടായിരുന്നു. പൊന്നാനിയിലെ ഖാദിയായിരുന്ന മഹാനായ ഷുജായി മൊയ്തു മുസ്ലിയാർ അവർ നാട് ഹജ്ജിന് പോകുമ്പോൾ അവിടുത്തെ സമ്പത്ത് മുഴുവനും വിറ്റ് അത് വിതരണം ചെയ്തിട്ടാണ് പോകുന്നത്. നോക്കാതെ എല്ലാവർക്കും കൊടുത്തിരുന്നു എന്ന് ചരിത്രത്തിൽ കാണാൻ കഴിയും. ഉമർ ഖാദി ബിലങ്കുത്തി അവരുടെ മഹത്തായ ചരിത്രമാണ് സി ഹരിദാസ് ഈ പ്രായം ചെന്ന അവസ്ഥയിലും നമ്മെ അനുഗ്രഹിക്കാൻ വേണ്ടി ഇവിടെ വന്നപ്പോൾ പറഞ്ഞിട്ടുള്ളത്. ഉമറുൽ ഖാദി തങ്ങളുടെ ജീവിതം. അങ്ങനെ നമ്മുടെ നാട്ടിൽ ജീവിച്ച മഹത്തുക്കൾ, പൂർവകാലത്ത് കഴിഞ്ഞവർ, സമീപകാലത്ത് ജീവിച്ചവർ, മഹാനായ കുണ്ടൂർ ഉസ്താദ്, ചാപ്പനങ്ങാടി ബാപ്പു മുസ്ലിയാർ നവ്വറല്ലാഹു മർക്കദഹും വനഫഅനാ.
ബിഉലൂമിഹിം, അവരൊക്കെ ശാന്തിയുടെയും സമാധാനത്തിന്റെയും സന്ദേശമാണ് നമുക്ക് നൽകിയിട്ടുള്ളത്. അതുകൊണ്ട് ഈ നാടിന്റെ ജനങ്ങൾ അവർ സ്നേഹത്തോടെ കഴിയുന്നു, സൗഹാർദ്ദത്തോടെ കഴിയുന്നു. അത് തകർക്കാൻ എവിടെയെങ്കിലും ശ്രമങ്ങൾ നടന്നാൽ അത് ഇല്ലായ്മ ചെയ്യാൻ വേണ്ടി മഹത്തുക്കളായ ഉലമാക്കൾ, യതിവര്യന്മാർ, സ്വാമിജികൾ അവരെല്ലാം രംഗത്ത് വന്നിട്ടുണ്ട്. കോട്ടക്കൽ ആയുർവേദത്തിന്റെ നാടാണ്. ആയുർവേദത്തിന്റെ നാട്. ആയുർവേദം എന്ന് പറയുന്നത് ബുക്ക് ഓഫ് ഹെൽത്ത്, ആരോഗ്യത്തിന്റെ പുസ്തകമാണത്. ആയുഷ് എന്ന് ഇന്ത്യ ഗവൺമെന്റ് വിളിക്കുന്ന Ayurveda, Unani, Siddha, homeo, acupuncture and yoga തുടങ്ങി ചൈനീസ് മെഡിസിൻ ഉൾപ്പെടെയുള്ള, ടിബറ്റൻ മെഡിസിൻ ഉൾപ്പെടെയുള്ള ആരോഗ്യത്തിന് വേണ്ടി പ്രാദേശിക തലങ്ങളിൽ ഉയർന്നു വന്ന വൈദ്യശാസ്ത്രത്തെ ഇന്ത്യ ഗവൺമെന്റ് വലിയ പ്രാധാന്യത്തോടെ കാണുകയും അതിന് എല്ലാവിധ സൗകര്യങ്ങളും ഒരുക്കുകയും ചെയ്യുന്നുണ്ട്. കോട്ടക്കൽ വൈദ്യത്തിന്റെ പേരിൽ അറിയപ്പെട്ട നാടാണ്. കോട്ടക്കൽ ആര്യവൈദ്യശാല നടത്തിയിരുന്ന വി എസ് വാര്യർ, അദ്ദേഹവും അദ്ദേഹത്തിന്റെ കൂടെ ഉണ്ടായിരുന്ന മുല്ലാജിയുടെയും കഥ ഈ നാട്ടുകാർക്കറിയാം. പി കെ എം സ്കൂൾ എന്ന് പറഞ്ഞ വിശാലമായൊരു സ്കൂള്, അയ്യായിരത്തോളം കുട്ടികൾ പഠിക്കുന്ന ഒരു സ്കൂളുണ്ട് ഇവിടെ. സംസ്കൃതം ഭാഷ പഠിച്ചിരുന്ന ആ മുല്ലാജി അദ്ദേഹത്തിന്റെ ആ വാര്യർജിയുടെ വളരെ അടുത്ത ആളും സുഹൃത്തുമായിരുന്നുവെന്നാണ്. മുസ്ലിം പണ്ഡിതന്മാർ മറ്റു മതക്കാരായ ആചാര്യന്മാരോടൊപ്പം ഈ നാടിന്റെ നന്മയ്ക്ക് വേണ്ടി നിലകൊള്ളുകയും മതത്തിന്റെ കാര്യത്തിൽ മതത്തിന്റെ ആളുകൾക്ക് അത് വിട്ടുവീഴ്ചയില്ലാതെ മന മതമനുസരിച്ച് ജീവിക്കുകയും പൊതുസമൂഹത്തിൽ എല്ലാവരും ഒന്നായി പ്രവർത്തിക്കുകയും ചെയ്യുന്ന ഒരു കാര്യമാണ് നമ്മൾ പഠിപ്പിച്ചിട്ടുള്ളത്. ഉത്തരവാദിത്തം, മനുഷ്യപ്പറ്റിന്റെ രാഷ്ട്രീയം എന്ന പ്രമേയം ഉയർത്തിക്കൊണ്ട് എസ് വൈ എസ് ഇവിടെ പ്ലാറ്റിനം ഇയർ ആഘോഷിക്കുമ്പോൾ, പ്ലാറ്റിനം ഇയർ പ്രോഗ്രാമുകൾ നടത്തുമ്പോൾ ആ രാഷ്ട്രീയത്തെ നമുക്ക് മനസ്സിലാക്കേണ്ടതുണ്ട്. രാഷ്ട്രീയമെന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് പെട്ടെന്ന് കടന്നു വരുന്ന കക്ഷി രാഷ്ട്രീയമോ അധികാരസ്ഥാനമോ അല്ല ഈ രാഷ്ട്രീയം എന്ന വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. മനുഷ്യനുമായി ബന്ധപ്പെട്ട മുഴുവൻ കാര്യങ്ങളും ബോധം മനുഷ്യനില്ലാതിരിക്കുമ്പോഴാണ് അവൻ മയക്കുമരുന്നിന്റെ ആളായി മാറുന്നത്. അത് നാട്ടിൽ വ്യാപകമായി വരുന്നു, അതില്ലായ്മ ചെയ്യേണ്ടതുണ്ട്.
ആ രാഷ്ട്രീയ ബോധം മനുഷ്യനില്ലാതെ വരുമ്പോഴാണ് അവൻ വിദ്വേഷത്തിന്റെയും വെറുപ്പിന്റെയും ചിന്തകൾ വെച്ചു പുലർത്തുന്നത്. അതില്ലാത്ത സമയത്താണ് അവൻ അവനിലേക്ക് തന്നെ ചുരുങ്ങുകയും മറ്റുള്ളവരെ കുറിച്ച് ചിന്തിക്കാൻ കഴിയാതെ വരികയും ചെയ്യുന്നത്. ഉത്തരവാദിത്വം മനുഷ്യൻ അവനോട് തന്നെയുണ്ട്, അവന്റെ ശരീരത്തോടുണ്ട്, അവന്റെ കുടുംബത്തോടുണ്ട്, അവന്റെ നാടിനോടുണ്ട്, അവന്റെ സംസ്കാരത്തോടുണ്ട്, അവന്റെ പരിസ്ഥിതിയോട് അവന് ഉത്തരവാദിത്വമുണ്ട്. ഈ കാര്യങ്ങൾ സമൂഹത്തെ ബോധ ബോധ്യപ്പെടുത്തുകയും ബോധവൽക്കരിക്കുകയുമാണ് ഈയൊരു പ്രമേയം ഉയർത്തിപ്പിടിച്ചതിന്റെ ലക്ഷ്യം. ആരോഗ്യം, വഇന്ന ലിനഫ്സിക അലൈക ഹഖ്ഖാ, നിന്റെ ശരീരത്തിന് മേൽ നിനക്ക് ബാധ്യതയുണ്ട് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നു. രാത്രിയിൽ ഉറങ്ങണം, പകലിൽ പണിയെടുക്കണം. ഇന്നലക ഫിന്നഹാരി സബ്ഹൻ തവീല, പകൽ സമയത്ത് അധ്വാനിക്കാൻ, കഠിനാധ്വാനം ചെയ്യാനുള്ളത് കൊണ്ട് രാത്രി നിനക്ക് വിശ്രമത്തിന് വേണ്ടിയുള്ളതാണ്. വജഅൽന ലൈല ലിബാസ, രാത്രി ലിബാസാക്കിയിട്ടുണ്ട്. രാത്രി ഇരുൾ മുറ്റി സൂര്യനെ മറച്ചുവെച്ച് വേണ്ടി ചെലവഴിക്കണം. രാത്രി ഉറങ്ങാതെ ടെറഫുകളിൽ കളിക്കുന്ന ചെറുപ്പക്കാരി നാട്ടിലുണ്ട്. അവർക്കിനിയും കളിക്കളങ്ങൾ ഉണ്ടാക്കി കൊടുക്കേണ്ടി വരും. പകൽ അവർക്ക് അവസരം കിട്ടാത്തത് കൊണ്ടായിരിക്കും പാതിരാത്രിയിൽ കളിക്കുന്നത്. പാതിരാത്രിയിൽ കളിക്കുന്നവൻ ആരോഗ്യത്തിന് വേണ്ടിയാണോ? എങ്കിൽ അവന്റെ ആരോഗ്യം നശിക്കുകയാണ് ചെയ്യുന്നത്. ഉറക്കമൊഴിക്കുമ്പോൾ അവൻ കട്ടൻ ചായയും അതിന്റെ കൂടെ കിട്ടൻ ചായയും കുടിച്ചുകൊണ്ടാണ് കളിക്കുന്നത്. അതവരെ വീണ്ടും മയക്കുമരുന്നിലേക്ക്, ലഹരിയിലേക്കും മദ്യത്തിലേക്കും നയിക്കുകയാണ് ചെയ്യുക. കായിക വിനോദങ്ങൾ ആരോഗ്യത്തിന് വേണ്ടിയുള്ളതാകണം. രാത്രി പാതിരാത്രികളിൽ തുറന്നു വെക്കുന്ന പൊരിച്ചുകോഴിയും ചപ്പാത്തിയും റെസ്റ്റോറന്റുകൾ അല്ല വേണ്ടത്. വിദൂര ദിക്കുകളിൽ നിന്ന് സഞ്ചരിക്കുന്ന ഡ്രൈവർമാർക്ക് ഉറക്കം വരാതിരിക്കാൻ കട്ടൻ ചായയും ഒരു ഓംലെറ്റും അത് അവിടെ മതിയാകും. അത് പെട്ടിക്കടക്കാരന്റെ അവകാശമാണ്. അതിനുവേണ്ടി പാതിരാത്രികളിൽ തുറന്നു വെക്കുന്ന വലിയ ഫാസ്റ്റ് ഫുഡിന്റെ ഹോട്ടലുകൾ ആവശ്യമില്ല. ഈ യുവസമൂഹത്തിന് വേണ്ടി, ഈ ഈ പറയപ്പെട്ട യുവസമൂഹത്തിന് വേണ്ടിയുള്ള റെസ്റ്റോറന്റുകളാണ് വൈകുന്നേരം മൂന്ന് മണിക്ക് തുറന്ന് പാതിരാത്രിയിലും പ്രവർത്തിക്കുന്നത്. ചെറുപ്പക്കാർ ഹോട്ടലുകളിലാണ്. ഈ നാടിന്റെ ഭാവി എന്തായിരിക്കും? ഈ നാടിന്റെ ആരോഗ്യ ഭാവി എന്തായിരിക്കും? ആരോഗ്യത്തെക്കുറിച്ചുള്ള ചിന്ത മനുഷ്യനുണ്ടാകണം. നീ കഴിക്കുന്ന ഭക്ഷണമാണ് നിന്റെ ആരോഗ്യം. ആരോഗ്യത്തിന്റെ അടിസ്ഥാനം ഭക്ഷണവും വെള്ളവും വായുവും വ്യായാമവും വിശ്രമവും മാനസിക ഉല്ലാസവും എല്ലാം ചേർന്നിട്ടുള്ളതാണ്. തസ്കിയത്തുൽ ഖൽബുള്ളവനെ സമ്പൂർണ്ണ ആരോഗ്യം നിലനിർത്താൻ സാധിക്കുകയുള്ളൂ. മനസ്സുകളിൽ കാമവും ക്രോധവും അസൂയയും അഹന്തയും അഹങ്കാരവും കടന്നുകൂടിയാൽ അതവന്റെ ആരോഗ്യത്തെ ബാധിക്കുന്നുണ്ട്. അതുകൊണ്ട് എസ് വൈ എസ് മനസ്സ് ശുദ്ധീകരിക്കാനുള്ള പ്രോഗ്രാമുകൾ നടത്തുന്നുണ്ട്. ആരോഗ്യം സംരക്ഷിക്കാൻ വേണ്ടിയാണ് ഏർലി ബേർഡ്സ് എന്ന് പറഞ്ഞ ഒരു പൊതു പ്ലാറ്റ്ഫോം എല്ലാവർക്കും വേണ്ടിയും ഇന്ന് രാവിലെ നമ്മൾ നടന്നത്, എല്ലാ ദിവസവും നടന്നുകൊണ്ടിരിക്കുന്നത്, വ്യായാമങ്ങൾ ചെയ്യുന്നത്, അതിലേക്ക് ആളുകളെ ക്ഷണിക്കുന്നത്. രോഗം വർദ്ധിച്ച് ചികിത്സാ ചെലവുകൾ താങ്ങാൻ കഴിയാതെ ഓരോ ദിവസവും നമ്മൾ കാണുന്ന പുതിയ പുതിയ വീഡിയോകൾ എന്തിനു വേണ്ടിയുള്ളതാണ്? കിഡ്നി മാറ്റിവെക്കാൻ പതിനഞ്ചു ലക്ഷം, പ്രത്യേകമായ ഇഞ്ചക്ഷൻ ചെയ്യാൻ വേണ്ടി പതിനെട്ട് കോടി, ഇങ്ങനെ പറഞ്ഞ് ലക്ഷക്കണക്ക് ലക്ഷത്തിന്റെയും കോടിയുടെയും ആവശ്യങ്ങൾ വരുമ്പോൾ കേരളീയന്റെ നല്ല മനസ്സ് ആ ഗൂഗിൾ പേയിലേക്ക് പോകുന്നു, ആ അക്കൗണ്ടിലേക്ക് ദാനം കൊടുക്കുന്നു. യഥാർത്ഥത്തിൽ രോഗിക്ക് വേണ്ടിയാണോ യാചിക്കുന്നത്, ഹോസ്പിറ്റലിന് വേണ്ടിയാണോ യാചിക്കുന്നത്? പലപ്പോഴും രോഗിക്ക് വേണ്ടി ഉപയോഗിക്കുന്ന ഔഷധത്തിന്റെയോ ഡോക്ടർമാരുടെ സമയത്തിന്റെയോ ആശുപത്രിയുടെ ഫൈവ് സ്റ്റാർ ആശുപത്രിയുടെ മുഴുവൻ സജ്ജീകരണത്തിന്റെയോ വില നോക്കിയാലും ഈ കാണുന്ന ബില്ലിന്റെ അഞ്ചിലൊന്ന് വരില്ല എന്ന് ചില നിരീക്ഷകന്മാർ പറയുന്നുണ്ട്. പിന്നെ ആർക്കു വേണ്ടിയാണ് നാം യാചിക്കുന്നത്? നമ്മുടെ കൈകളിലൂടെ യാചിക്കുന്നത് അത്തരം ബില്ലുകൾ സൃഷ്ടിക്കുന്ന ആതുരാലയങ്ങളായിരിക്കണം. വളരെ സ്തുത്യർഹമായ സേവനങ്ങൾ ചെയ്ത് മനുഷ്യപ്പറ്റിന്റെ ചിന്തയുള്ള ഹോസ്പിറ്റലുകളെ വിസ്മരിച്ചുകൊണ്ടല്ല ഞാൻ ഈ പറയുന്നത്, ഒരിക്കലും അങ്ങനെ തെറ്റിദ്ധരിക്കരുത്. കേരളീയന്റെ ചികിത്സാ ചെലവ്, വ്യക്തിപരമായ ചികിത്സാ ചെലവുകൾ വളരെ കുത്തനെ ഉയർന്നുകൊണ്ടിരിക്കുകയാണ് എന്ന കാര്യം നമ്മൾ മനസ്സിലാക്കണം. ദേശീയ ശരാശരി രണ്ടായിരത്തി അറുന്നൂറ് രൂപയാണ് ഒരാളുടെ ഒരു വർഷത്തെ ചികിത്സാ ചെലവെങ്കിൽ കേരളത്തിൽ അത് ഏഴായിരത്തി എണ്ണൂറ്റി എൺപത്തി ഒൻപത് രൂപയാണ്. നോക്കൂ, ഏകദേശം നാലിരട്ടിയോളം മറ്റു സംസ്ഥാനത്തുള്ള ഒരാളുടെ വ്യക്തിഗത ചികിത്സാ ചെലവിന്റെ നാലിരട്ടിയാണ് കേരളക്കാരന്റെ ചികിത്സാ ചെലവ്. നമ്മുടെ സംസ്ഥാനം സംസ്ഥാനത്തിന്റെ ബജറ്റിൽ പത്ത് ശതമാനം ആരോഗ്യകാര്യത്തിന് വേണ്ടി നീക്കിവെച്ചിട്ടുണ്ട്. ആരോഗ്യമേഖലയ്ക്ക് വളരെ സുസ്ഥിര സുസ്ഥിരമായ ബജറ്റ് ചെയ്തുകൊണ്ട് വലിയ സേവനം ഇവിടെ ചെയ്യുന്നുണ്ടെങ്കിലും സ്വന്തം കീശയിൽ നിന്ന് പ്രതിവർഷം എണ്ണായിരത്തോളം രൂപ ഓരോ മനുഷ്യനും ചെലവാക്കേണ്ടി വരുന്നുണ്ട്. ഞാൻ ഈ വർഷം ഒന്നും ചെലവാക്കിയിട്ടില്ലോ എന്ന് എന്ന് നമ്മൾ ചിന്തിക്കും. ഇവിടുത്തെ മനുഷ്യർ മൊത്തം ചെലവാക്കുന്നതിന് ആളോഹരി അത് വിതരണം ചെയ്യുമ്പോൾ, ഡിവൈഡ് ചെയ്യുമ്പോൾ കിട്ടുന്ന സംഖ്യയാണിത്.
കേരളീയ കുടുംബങ്ങൾ മൊത്തം ചെലവിന്റെ പത്ത് പോയിന്റ് എട്ട് ശതമാനം ചികിത്സാ ചെലവുകൾക്കായി മാറ്റിവെക്കുന്നു എന്നാണ് കണക്കുകൾ പറയുന്നത്. ഗ്രാമീണ മേഖലയിലുള്ളവരാണ് നഗരവാസികളെക്കാൾ വ്യക്തിഗത ചികിത്സാ ചെലവ് കുറയുകയാണ് പതിവെങ്കിലും എന്തുകൊണ്ടാണ് കേരളത്തിൽ ഈ ചെലവ് വർദ്ധിക്കുന്നത് എന്ന കാര്യം നാം ഗൗരവപൂർവ്വം ചിന്തിക്കേണ്ടതുണ്ട്. ഈ രോഗങ്ങളുടെ വർധനവാണ്.